ഇന്നലെ വരെ മാലിന്യ കൂമ്പാരമായിരുന്ന ഈ പ്രദേശം ഇന്ന് എങ്ങനെ ഒരു ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടായി മാറി എന്നുള്ള കഥ ഇവിടുത്തെ ഹരിതകർമ്മസേനയിലെ മെമ്പേഴ്സും ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറായ വിജി ഡേവിസും നമ്മളോട് പറയും. മാഡം, അങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ രണ്ടുപേരോട് ചോദിച്ച് സ്ഥലം ചോദിച്ചു. പറഞ്ഞു അവിടെ കാലങ്ങളായിട്ട് കൊടകരയുടെ മാലിന്യം മുഴുവൻ ഡംപ് ചെയ്യുന്ന സ്ഥലം, അല്ലെങ്കിൽ അവിടെ കൊണ്ട് നിക്ഷേപിക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാവരും ജാതി മത ഭേദമില്ലാതെ എല്ലാവരും കൊണ്ടുവരുന്നത്. എത്രത്തോളം ഭീകരമായിരുന്നു എന്ന് പറയാൻ പറ്റും?
അയ്യോ, ഭയങ്കരമായിട്ട് ഭീകരനായിരുന്നു. നിറച്ച് ഫുഡ് വേസ്റ്റും പ്ലാസ്റ്റിക്കൊക്കെ മണ്ണെടുക്ക് പോയിട്ടേ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. വാള് വെക്കാൻ പോലെ ആയി തുടങ്ങിയത്.
ശരി, ശരി.
എന്നാലും എല്ലാം കൂടി നിൽക്കുമ്പോ അങ്ങോട്ട് ചെയ്തു ഞങ്ങള്.
ചെയ്തു എന്നുള്ളത് ശരി. കാര്യങ്ങളൊക്കെ ഒന്ന് പറ.
കൂനയായി കിടക്കായിരുന്നു. നമ്മൾ ആദ്യത്തെ ദിവസം കുറെ സാധനങ്ങൾ വാടകയ്ക്ക് എടുത്ത് കൊണ്ടുവന്നിട്ടാണ് നമ്മളിത് ആദ്യ ഘട്ടം തുടങ്ങിയത് തന്നെ. നമ്മളിത് 17 പേരായതുകൊണ്ട് മൂന്ന് സെക്ഷനാക്കി തിരിച്ചവരെ ഓരോ സെക്ഷനും ഇത്ര ചാക്ക് നിറയ്ക്കണമെന്ന് അവർക്ക് ഓൾറെഡി നമ്മൾ ഒരു തീരുമാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ഗ്രൂപ്പുകാർക്ക് ഉച്ചവരെ കയറണമെങ്കിൽ ആ ചാക്ക് നിറച്ചിരിക്കണം. അതായത് പ്രഖ്യാപിച്ചത് മാലിന്യമുക്തമായിട്ട്.
മാഡം, യഥാർത്ഥത്തിൽ ഈ മാലിന്യ കൂമ്പാരം വേസ്റ്റ് മാറ്റുക എന്നുള്ളത് അതൊരു കളിക്കളമാക്കി മാറ്റണമെന്ന് അതാരുടെ മനസ്സിൽ പ്രസവിച്ചൊരു ബുദ്ധിയായിരുന്നു അത്?
അത് പ്രസിഡന്റും കൂട്ടരും അടങ്ങുന്ന ഒരു നേതൃത്വ നിര.
നേരെ.
എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് നമ്മുടെ ഗ്രാമം നല്ല വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ളത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.
പ്രായോഗിക ബുദ്ധിമുട്ട് എന്തൊക്കെയായിരുന്നു?
ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ ഈ മാലിന്യം, പലതരത്തിലുള്ള മാലിന്യങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നു. അത് തിരയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു.
ഇതായിരുന്നു. ഓക്കെ ഓക്കെ.
അത് harithakarmasena യിലെ എല്ലാവരും നേതൃത്വം.
അപ്പൊ നിങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് എല്ലാ ക്രെഡിറ്റും കൊടുക്കുന്നു അതിന്റെ?
ആ, തീർച്ചയായും.
തീർച്ചയായും.
അതായിരുന്നു.
രാവിലെ നിങ്ങൾ എത്ര മണിക്ക് എത്തും?
ഞങ്ങൾ രാവിലെ 9 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക സാധാരണ. കാരണം വെയില് എന്നുള്ളത് നമുക്ക് ഒരു ബുദ്ധിമുട്ടാണെങ്കിലും ഇതായിരുന്നു നമ്മുടെ
അത് ശരി. അപ്പൊ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് 9 മണിക്ക് എത്താൻ പറ്റുള്ളൂ.
എത്താൻ പറ്റുള്ളൂ.
അപ്പൊ ഈ ഗ്രൗണ്ടിൽ നമ്മുടെ അവിടെ മെമ്പർ ഉണ്ടാവും 9 മണിക്ക് ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
പ്രസിഡന്റ് ആണ് നമുക്ക് വേണ്ടി വെയിറ്റിംഗിലാവും.
അത് ശരി.
8 മണിക്ക് വരും പ്രസിഡന്റ്.
അത് ശരി.
രാത്രി ഞങ്ങൾ ഇവിടുന്ന് 7 മണിക്ക് പോകുമ്പോ അതിനുശേഷമാണ് പ്രസിഡന്റ് ഇവിടുന്ന് പോണത്. ആള് ഉണ്ണാൻ വരെ പോയിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്ക് സംശയമാണ്.
അത് ശരി.
കാരണം ഞങ്ങള് ഉച്ചയ്ക്ക് ചായ, കാലത്ത് ചായ കുടി, ഉച്ചയ്ക്കുള്ള ചോറ്, 4 മണിക്ക് ചായ കുടി ഒക്കെ ഞങ്ങളുടെ ഒപ്പം തന്നെയായിരുന്നു.
കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആള് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല.
അത് ശരി.
ഇവിടെ ഇരിക്കും ഞങ്ങളുടെ കൂടെ. ഞങ്ങളുടെ പ്രശ്നങ്ങൾ എന്തായിക്കോട്ടെ ഒക്കെ തന്നെ ആള് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ആള് വീട്ടിലേക്ക് തന്നെ പോയിട്ടുണ്ടായില്ല. ആ ക്രെഡിറ്റ് അത് ആൾക്കുള്ളത് തന്നെയാണ്.
Okay okay okay.
മാലിന്യമുക്തം ഈ നിരക്കായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുൾ ക്രെഡിറ്റും പഞ്ചായത്ത് പ്രസിഡന്റായ അമ്പിളിയേച്ചി.
അപ്പൊ രാജേഷിന് അവിടേക്ക് എത്തിയതിൽ അത്ഭുതമില്ല.
അല്ല,
അവരെ അഭിനന്ദനം അറിയിക്കുന്നു. അറിയിക്കും തീർച്ചയായും.
തീർച്ചയായിട്ടും അമ്പിളിയേച്ചി അഭിനന്ദനം.
അതിന് പ്ലാസ്റ്റിക് മാലിന്യം മാത്രമായിരുന്നോ അതോ ഇപ്പൊ നമ്മൾ ചില വേസ്റ്റുകളൊക്കെ വരുമ്പോ നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ എങ്ങനെയായിരുന്നു ആ അവസ്ഥ എന്നൊക്കെ?
അത്രയ്ക്കും വേസ്റ്റ്, പൊട്ട വേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഹ്യൂമൻ വേസ്റ്റ് വരെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു.
അത് ശരി. അത് ശരി.
കൊല്ലങ്ങളായിട്ട് കിടക്കുന്നതല്ലേ.
അത് ശരി.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് അമ്പിളിച്ചി ഒരു കാര്യം പറഞ്ഞാൽ തട്ടിക്കളയാൻ പറ്റില്ല.
അത് ശരി.
അങ്ങനെ ഒരു വ്യക്തിയാണ് നമ്മുടെ അടുത്ത്. അത് കുടുംബപരമായിട്ട് അത് ജോലിയിൽ വന്നിട്ട് അങ്ങനെ തന്നെയാ.
അത് ശരി.
അപ്പൊ അവള് പറഞ്ഞു ഞാൻ ഒരൊറ്റ ഇത് കൊണ്ടാണ് എല്ലാവരും നല്ല രീതിക്ക് നിന്ന് ചെയ്തത് പൂർത്തീകരിച്ചത് തന്നെ.
അത് ശരി. അപ്പൊ നിങ്ങൾ അത് ശരി, ശരി.
അത്രയ്ക്കും വേസ്റ്റ് ആയിരുന്നു. പക്ഷെ പുറമേന്ന് ഒരാൾ കൊണ്ടുവന്ന് ഇവിടെ പണിയെടുപ്പിക്കാന്ന് പറഞ്ഞാൽ തന്നെ.
അപ്പം harithakarmasena യെ ഏറ്റവും ആവേശത്തോടെ വിശ്വസ്തയോടെ പഞ്ചായത്ത് kodakara നിങ്ങളെ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. സാധാരണ ഇങ്ങനെ വലിയ ക്ലീനിങ് പ്രോസസ് ഒക്കെ ആണുങ്ങളുടെ ഒരു കുത്തകയായിരുന്നു കുറെ കാലമായിട്ടുള്ളത്. പക്ഷെ ഇപ്പം സ്ത്രീകളും രംഗത്ത് വരുന്നു. harithakarmasena പ്രത്യേകിച്ച് അന്ന് ആദ്യം ഇവിടെ വന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത് കേൾക്കുമ്പോൾ എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞായിരുന്നു?
നോട്ടത്തിൽ നമുക്ക് പല മാലിന്യങ്ങൾ കെട്ടിക്കയറി കിടക്കാൻ നമുക്ക് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ മുൻകൂട്ടി അറിയിച്ചിരുന്നു. അപ്പൊ പഞ്ചായത്ത് അമ്പിലേച്ചിയാണ് വന്നിട്ട് പറഞ്ഞത്, നമുക്കിത് മാലിന്യമുക്തം എന്ന പേര് നമുക്ക് നൽകണമെങ്കിൽ ഈ മാലിന്യം ഇവിടുന്ന് മാറിയാൽ അത് നമുക്ക് അങ്ങനെ ഒരു പേര് തന്നെ മേടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട്
അതല്ലാതെ കേവലം വെറുതെ മാലിന്യ വിമുക്തം ഉണ്ടെന്ന് പറഞ്ഞാൽ പറ്റില്ല.
അങ്ങനെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ ഒരു പേര് കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ല. അപ്പൊ നിങ്ങളാണ് ഇതിൽ സേവനം ചെയ്യേണ്ട ആൾക്കാർ. നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സറിഞ്ഞ് വരാൻ കഴിയും എന്നാണ് ഞങ്ങളുടെ അടുത്ത് വന്ന് അമ്പിലേച്ചി ചോദിച്ചത്.
അത് ശരി.
അപ്പൊ ഞങ്ങൾ ആ ടൈമിൽ ഒരു 17 പേരുണ്ടായിരുന്നു. ഞങ്ങൾ വരാമെന്ന് ഞങ്ങള് സ്വയം 17 പേര് സ്വയം.
17 പേര് harithakarmasena. അവരൊക്കെ ഈ പ്രദേശത്തുള്ളവരൊക്കെ തന്നെയാണ്.
നമ്മൾ വാർഡുകളിലായിട്ട് ഓരോരോ വാർഡുകളിൽ ഇപ്പൊ ഒന്ന് പോയിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ ഇല്ല.
അത് ശരി, ശരി.
പക്ഷെ അത്രയും പേരുടെ ഫുൾ എഫക്റ്റും നമ്മുടെ ഇതിന്റെ ഭാരവാഹിത്വം വഹിച്ചിരുന്ന അമ്പിളേച്ചി.
ആദ്യം എന്തായിരുന്നു നിങ്ങൾ ചെയ്തിരുന്നത്?
അങ്ങനെ ഓരോരോ ഭാഗങ്ങൾ സെക്ഷൻ തിരിച്ചിട്ടാണ് ചേച്ചിമാർ നിർത്തിയത്.
ഇതിങ്ങനെ ഫ്ലാറ്റ് ആയിരുന്നോ മാഡം?
അല്ല അല്ല അല്ല.
അല്ല, എങ്ങനെയായിരുന്നു? ഇങ്ങനെ മല എങ്ങനെയായിരുന്നു?
മല പോലെ കൂടിയെടുക്കായിരുന്നു.
മല പോലെ.
ഈ ഗ്രൗണ്ട് ഒക്കെ നിങ്ങൾ പിന്നെ ചെത്തി അങ്ങനെയൊക്കെ ചെയ്താണോ?
അതെ, വൃത്തിയാക്കി എടുത്തതാ നമ്മുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
അത് വൃത്തിയാക്കി മാഡം. വെയില് ഈ പ്രദേശത്ത് ഭയങ്കര വെയിലുള്ള ഒരു സമയമാണ് പ്രത്യേകിച്ച്.
കാരണം നമുക്ക് 9 മണിക്ക് ഒരു വെയിൽ തുടങ്ങി കഴിഞ്ഞാൽ വൈകിട്ട് 4:30 5 മണി വരെ വെയിൽ. അതാണ് ഏറ്റവും നമുക്ക് ഇതിലേറ്റവും കൂടുതൽ തടസ്സം ഉണ്ടായത്. നമ്മൾ ചേച്ചിമാരൊക്കെ പെട്ടെന്ന് തളരും ഇങ്ങനെയാകുമ്പോ.
കളരും. ശരി ശരി.
പരമാവധി നമ്മൾ
ഈ ഇവിടുത്തെ harithakarmasena യിൽ എത്ര വയസ്സ് തൊട്ട് എത്ര വയസ്സ് വരെ ഉള്ളവരുണ്ട് ഏകദേശം?
ഒരു 25 വയസ്സ് തൊട്ട് ഒരു 62.
32 വയസ്സുള്ള അമ്മമാരൊക്കെ ഉണ്ട്.
പക്ഷെ ആ 62 വയസ്സുള്ളവരാണ് ഏറ്റവും ആക്റ്റീവ്.
ആൾക്കാരൊക്കെ ആക്റ്റീവ്.
ആണോ? അവരെ പേരൊക്കെ ഒന്ന് പറയുന്നില്ല ഇവര്?
പിന്നെ തീർച്ചയായിട്ടും അവരുടെ പേര് നമ്മൾ പറയേണ്ടതാണ്. രണ്ടാം വാർഡിൽ നിന്ന് വരുന്ന ഒരു വള്ളിയമ്മ, പിന്നെ
ഈ വള്ളിയമ്മയൊക്കെ 62 വയസ്സാണ്.
വള്ളിയമ്മച്ചി നല്ല പ്രായമുള്ള സ്ത്രീയാണ്.
ശരി. അവര് കൊച്ചുമകളൊക്കെ കൂടി ഉണ്ടാവും അവര്?
പക്ഷെ ആള് ഇതിന്റെ ഫുൾ ആക്റ്റീവ് ആയിരുന്നു. പിന്നെ തീർച്ചയായിട്ടും കൊച്ചുമകളുള്ള ആൾക്കാരാ.
ഓക്കെ ഓക്കെ, ഉണ്ട്. ആണ്.
പിന്നെ ഒരു ജോളി, എൽസി, കമലാക്ഷി, അവരൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഇവിടെ അന്നത്തെ ദിവസങ്ങളിൽ പ്രവർത്തിച്ച ആൾക്കാരാണ്.
അത് ശരി.
പരമാവധി വേസ്റ്റ് നമ്മൾ ഫുള്ളും എടുത്ത് വാരി ചാക്കിലാക്കി ക്ലീൻ ആക്കിയിട്ടതിന് ശേഷമാണ് നമ്മളൊരു വണ്ടി കൊടുന്ന് നികത്തി കൊടുത്ത്, നികത്തി കൊടുത്ത് ഒന്ന് ക്ലിയർ ആക്കിയിട്ട് അതിന്റെ മേലേന്ന് പരമാവധി പ്ലാസ്റ്റിക് ഒക്കെ നമ്മൾ എടുത്തു.
നികത്തി കൊടുത്തു.
അതിന് ശേഷം ഞങ്ങൾ മരം വെച്ചത്. പ്രായം കൂടിയവരാണ് കൂടുതൽ ആക്റ്റീവ്.
അത് ശരി.
അതാണ് അവർക്കാണ് ഈ ക്രെഡിറ്റ് മുഴുവൻ കൊടുക്കേണ്ടതും കൂടി.
അത് ശരി.
കാരണം നമ്മൾ എന്തൊരു കാര്യം പറഞ്ഞാലും അഭിമാനമാണ്.
നിങ്ങൾക്ക് അഭിമാനമാണ് harithakarmasena. അത് ശരി.
നമുക്ക് എവിടെ ചെന്നാലും ഈ കോട്ടിട്ടിട്ട് എവിടെ പോകാനും ഞങ്ങൾക്ക് വളരെ അഭിമാനമാണ്.
അത് ശരി.
പക്ഷെ കോട്ട് ഊരി കഴിഞ്ഞാൽ കുറച്ച് വിഷമമുണ്ട്.
ഓക്കെ. നമ്മൾ തിരുവനന്തപുരത്തൊക്കെ പോയി സമ്മാനമൊക്കെ മേടിച്ചെന്ന് കേട്ടു. എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
വളരെ സന്തോഷകരമായ അനുഭവം.
ഓക്കെ.
ഞാനും സെക്രട്ടറിയും ശ്രദ്ധയും കൂടിയാണ് പോയത്. രണ്ടാണ് പോയത്. സ്ഥലത്തെ കുറിച്ച് നമുക്ക് വലിയ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല.
അവിടെ ഏത് മന്ത്രിയുടെ നിന്നാണ് നിങ്ങൾ സമ്മാനമൊക്കെ മേടിച്ചത്? മറ്റേ അവിടുത്തെ ഓഫീസറിന്റെ നിന്നാണ് മേടിച്ചത്. ഓക്കെ. എവിടെയായിരുന്നു സ്ഥലം? എവിടെയായിരുന്നു?
കനകക്കുന്ന്.
കനകക്കുന്നിൽ. ഓ, അഭിമാനം. കനകക്കുന്നിൽ നിങ്ങൾ ആദ്യമായിട്ടാണോ പോകുന്നത്? കേരളത്തിന്റെ ഏറ്റവും രാജകീയ പ്രൗഢിയുള്ള ഇനിയും എല്ലാ ആശംസകളും എല്ലാ അഭിനന്ദനങ്ങളും.
വലിയ കളിക്കാര് ഈ ഗ്രൗണ്ടിൽ നിന്നൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ വരും കാലത്ത്? എങ്ങനെ തോന്നുന്നു അങ്ങനെ ഇവിടെ കളിച്ച് വളരാൻ? അതുപോലെ ഒരു പെൺ കളി സംസ്കാരമൊക്കെ ഗ്രൗണ്ട് തുടക്കമാവുന്ന നിങ്ങൾ പ്രതീക്ഷ
തുടക്കമാവട്ടെ എന്ന് ഞങ്ങളും വിചാരിക്കുന്നു.
വരും കാലത്ത് മാഡം ഇതുപോലെ തന്നെ തണൽ മരങ്ങളൊക്കെ ഇതിനും ചുറ്റും വെക്കാനുള്ള പരിപാടി ഉണ്ടോ? എന്താണ് മാഡത്തിന്റെ സ്വപ്നം?
അതിന് മുന്നോടിയാണ്.
അതിന്റെ മുന്നോടിയാണ്.
അവിടെ വെച്ചിട്ടുണ്ട്.
അതിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ വരും കാലത്ത് ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുമ്പോൾ, പല പത്രപ്രവർത്തകരൊക്കെ വരുമ്പോൾ ഇവിടെ മുഴുവൻ തണൽ മരങ്ങളായിരിക്കും എന്നാണ് താങ്കളുടെ സ്വപ്നം.
മുഴുവൻ വെച്ച് തീർന്നാൻ പറ്റില്ല.
ഒരുപാട് വരും വരും തലമുറകളിലെ സ്ത്രീകളും പെൺകുട്ടികളൊക്കെ ഇവിടെ ഇരുന്ന് കളിക്കാനും ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമായി മാറി.
തണൽ
ഈ മാലിന്യ കൂമ്പാരം എന്ന് ആൾക്കാർ വെറുത്തിരുന്നൊരു സ്ഥലം ഒരു പക്ഷെ വരും കാലത്ത്
അല്ല, ഇപ്പൊ
ഞങ്ങളുടെ എന്റർടൈൻമെന്റ് സ്ഥലമായിരിക്കും ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
എല്ലാവരും മാറും. അത് നിങ്ങളെ ലോകത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശമാണ്, kodakara ലോകത്തിന് കൊടുക്കുന്ന. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പൊ മന്ത്രി നിങ്ങളുടെ പ്രവർത്തനത്തെ അഭിനന്ദിച്ചെന്ന് പറഞ്ഞു. kodakara പല കാര്യങ്ങളിലും മാതൃകയാവുണ്ടല്ലോ, എന്ത് പറയുന്നു എത്രത്തോളം?
തീർച്ചയായും.
കൊടകരയിലെ ഈ പഞ്ചായത്തിന്റെ 14-ാം വാർഡിന്റെ മാതൃക കേരളം മുഴുവൻ ആളിപ്പടരണമെന്ന് താങ്കൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായും.
ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊരു സന്ദേശമാണ് നിങ്ങൾ ഇത് കൊടുത്തിരിക്കുന്നത്.
അതെ.
പ്രത്യേകിച്ച് ഇത് മാലിന്യ കൂമ്പാരം മാറ്റുക മാത്രമല്ല, അതൊരു കളിക്കളമാക്കി മാറ്റുക. ഒരു നമ്മളുടെ ഇപ്പം ലഹരിയൊക്കെ വളരെ ഭീഷണിയായിട്ട് വരുന്നതാണ്. നമ്മുടെ ലഹരികളാവേണ്ടത് കളി, അങ്ങനെ കലാരൂപങ്ങളൊക്കെയാണ്. അഭിനന്ദനങ്ങളും. Thank you madam.
Okay, thank you.